തളർന്നു കിടക്കുന്ന അവരെ ചികിത്സിക്കുന്നവർക്ക്, പരിചരിക്കുന്നവർക്ക് ഒരു പദ്ധതി ഉണ്ടായിരുന്നു നമ്മുടെ കാലത്ത്, ആരോഗ്യ കിരണം. അത് നിർത്തലാക്കി. ശ്രവണശക്തിയും സംസാരശക്തിയും ഇല്ലാത്തവർക്ക് നമ്മൾ കൊണ്ടുവന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി അപ്ഗ്രേഡ് ചെയ്യുന്ന പോലുമില്ല, അതെല്ലാം നിർത്തലാക്കി. കൊട്ടിഘോഷിക്കപ്പെട്ട പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. 9 ലക്ഷം പേർ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നു ഒരു വീടിന് വേണ്ടി. 717 കോടിയാണ് ഈ വർഷം മാറ്റിവെച്ചത്. അത് കടലാസ്. കൊടുത്തത് എത്രയാ? 18 കോടി. ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല. തറ കെട്ടിയിട്ട് ഭിത്തിക്ക് കെട്ടാൻ രണ്ടാം ഗഡുവിന് വരുമ്പോൾ ഇല്ല. ഭിത്തി കെട്ടി മൂന്നാം ഗഡുവിന് വാർക്കാൻ വേണ്ടി വരുമ്പോ ഇല്ല. പഞ്ചായത്ത് മെമ്പർമാരെയും ജനപ്രതിനിധികളെയും തടുത്തു നിർത്തിയ ആളുകൾ ചോദിക്കുന്നു, എവിടെ? അവരെവിടെ നിന്നെടുത്ത് കൊടുക്കാനാ? ഒരു പണവും കയ്യിലില്ല. ഉച്ചഭക്ഷണത്തിന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പണമില്ല. 8 കൊല്ലം മുമ്പാണ് റേറ്റ് നിശ്ചയിച്ചത്. 8 കൊല്ലം കൊണ്ട് 200% വില വർധനവുണ്ടായി. അത് തന്നെ കൊടുത്തിട്ട് 5 മാസമായി. നമുക്കറിയാം, നമ്മുടെ അധ്യാപകരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താ? ഒരു ദിവസം HM ആവണം, അല്ലേ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.